അതേസമയം idukki നിയോജക മണ്ഡലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിലവിൽ പത്തൊൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനം ജനങ്ങളാണ് idukki മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. മന്ത്രി റോഷി അഗസ്റ്റിനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ എന്നിവർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. വേനൽ ചൂടിൽ പലയിടത്തും ജനപങ്കാളിത്തം കുറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് idukki മണ്ഡലത്തിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത്. വിവരങ്ങളുമായി ബിജു വൈശംപറമ്പൻ ചേരുന്നു. ബിജു, idukki മണ്ഡലത്തിന്റെ ഒരു വ്യക്തമായ ചിത്രം എങ്ങനെയാണ്?
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ഏഴു മണിക്ക് ആരംഭിച്ചപ്പോൾ idukki നിയോജക മണ്ഡല ബേസ് പറയുമ്പോൾ പത്തൊൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ് ഈ പതിനൊന്ന് മണി സമയത്ത് വരുന്ന ശതമാനം. പത്തൊൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി എന്ന കണക്കാണ് അവസാനമായി പതിനൊന്ന് മണിക്ക് പുറത്തു വരുന്നത്. അതുപോലെ ഷിബിന, ഇന്ന് രാവിലെ തന്നെ വോട്ടെടുപ്പ് ഏഴ് മണിക്ക് ആരംഭിച്ചുവെങ്കിലും രാവിലെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല പല ബൂത്തുകളിലും. കാമാക്ഷി, മരിയാപുരം, വാഴത്തോപ്പ്, കഞ്ഞിക്കുഴി പോലെയുള്ള പഞ്ചായത്തുകളിലൊന്നും രാവിലെ തിരക്ക് കുറവായിരുന്നു. പക്ഷേ ഒരു ഒൻപത് മണിയോടടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒട്ടുമിക്ക ബൂത്തുകളിലും നീണ്ട നിര തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. idukki നിയോജക മണ്ഡല ബേസ് പറയുമ്പോൾ പ്രത്യേകിച്ചും പറയേണ്ടത് idukki രൂപതാ മെത്രാൻമാർ ജോൺ നെല്ലിക്കുന്നേൽ രാവിലെ ഏഴ് മണിക്ക് തന്നെ മണിപ്പാറ സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മന്ത്രി റോഷി അഗസ്റ്റ്യൻ ഭാര്യ റാണിയോടൊപ്പം വാഴത്തോപ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയും വോട്ട് രേഖപ്പെടുത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ മുളകുവള്ളി അംഗൻവാടിയിലെ എൺപത്തി എട്ടാം നമ്പർ ബൂത്തിലെത്തി ഭാര്യ അനുപമ, മകൻ ജോർജിൻ, സഹോദരങ്ങളായ ജസ്റ്റിൻ, ജോർജി ജോർജ് എന്നിവരോടൊപ്പം എത്തിയും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉച്ച സമയത്തോടടുക്കുമ്പോഴുള്ള ഒരു വലിയൊരു ചൂട്, അതുകൊണ്ട് തന്നെ ആ ചൂട് വലിയ രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പല ബൂത്തുകളിലും എണ്ണം നിര വളരെ കുറവാണ് ജനപങ്കാളിത്തമുള്ളത്. എന്നിരുന്നാൽ തന്നെയും പല മേഖലകളിലും ശക്തമായി തന്നെ പാർട്ടി പ്രവർത്തകർ പിന്നെ വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുന്നു അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ വിജയം സുനിശ്ചിതം എന്ന് ആവർത്തിക്കുമ്പോൾ ജോയ്സ് ജോർജിന്റെ പ്രതികരണവും വന്നിട്ടുണ്ടായിരുന്നു. ജോയ്സ് പറഞ്ഞു, നല്ലൊരു ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി idukki യിൽ ജയിക്കുമെന്ന ഒരു പ്രതികരണം മാധ്യമങ്ങളോട് നടത്തുന്നു. എടുത്തു പറയേണ്ടത് idukki രൂപതാ മെത്രാൻമാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ ഒരു പ്രസ്താവന, മാധ്യമങ്ങളോടുള്ള ഒരു പ്രതികരണം, വോട്ട് രേഖപ്പെടുത്തിയ ശേഷമുള്ള ഒരു പ്രതികരണം വന്നു. അദ്ദേഹം പറയുന്നത് idukki യിലെ വിഷയങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുവാൻ കഴിവുള്ള സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കണം, സഭയിലെ അംഗങ്ങൾ എല്ലാവരും പ്രബുദ്ധരാണ്, അവർക്കത് എങ്ങനെ ചെയ്യണം, എങ്ങനെ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം എന്നും മെത്രാന്റെ പിന്നെ idukki രൂപതാ മെത്രാൻ്റെതായ പ്രതികരണം വന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഞങ്ങൾ പിന്തുണ കൊടുത്തിട്ടില്ല, സഭ സഭയിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം സമ്മതിദാന അവകാശം വിനിയോഗിക്കാം, idukki യിലെ വിഷയങ്ങളെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കഴിവുള്ളവരെ തന്നെ തെരഞ്ഞെടുക്കും എന്നാണ് ജോൺ നെല്ലിക്കുന്നേലും പ്രതികരിച്ചിരിക്കുന്നത്. അതുപോലെ ഡീൻ കുര്യാക്കോസ് മൂവാറ്റുപുഴയിലും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥികളെല്ലാം idukki മണ്ഡലത്തിലേക്ക്, idukki നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള മറ്റ് നിയോജക മണ്ഡലത്തിലേക്ക് ഒരു ഓട്ടപ്രദക്ഷിണം തന്നെയാണ് ഇന്ന് നടക്കുന്നത്. ഈ ഉച്ചയോടടുക്കുന്ന സമയത്ത് വലിയ കത്തുന്ന, അതായത് ജ്വലിക്കുന്ന സൂര്യൻ തപിക്കുന്ന ഭൂമി എന്ന് പറയുന്നത് പോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വോട്ടർമാരുടെ ബൂത്തിലേക്കുള്ള എത്തൽ, അതായത് വരവ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. മുൻകാലത്തെ അപേക്ഷിച്ച് രാഷ്ട്രീയ പാർട്ടികളൊന്നും വലിയ വാഹനങ്ങളൊന്നും വിട്ടുകൊടുത്തിട്ടില്ല. എല്ലാവരും ഓട്ടോറിക്ഷ പോലെയുള്ള സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിച്ചാണ് പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ശതമാനം ഇനി വർദ്ധിക്കും എന്ന് തന്നെയാണ്, വർദ്ധിക്കും. അതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും പ്രാദേശിക തലത്തിലും വിവിധ മുന്നണികൾ നടത്തുന്നുണ്ട്.